ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ക്രിസ്പി അവൽ വറുത്തതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ അര കിലോ അവലെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഈ അവിലൊന്ന് ഒരു മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന ഈ സമയത്ത് ഇതിലേക്ക് ഒരു സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടുകൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ട് ഗോൾഡ് കളർ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് ലൈറ്റായിട്ട് ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി മീഡിയം തീയിലിട്ട് ഈ ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റാവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ദാ ഇപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ല കിടിലൻ റെസിപ്പി, ടേസ്റ്റി റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്നുണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീണ്ടും വരാം. Bye bye.